എന്റെ കണ്ടന്റ് കാണിക്കരുതേ ബിഗ് ബോസെ, കണ്ടന്റ് കാണിക്കരുതേ ബിഗ് ബോസെ, മസ്താനി കണ്ടിട്ടില്ല, മസ്താനി കണ്ടിട്ടില്ല, ലോകമുള്ള നാട്ടുകാരെല്ലാം കാണുന്നുണ്ട്, മസ്താനി കണ്ടിട്ടില്ല, എന്റെ പൊന്നെ മസ്താനി കണ്ടിട്ടില്ല. അങ്ങനെ രേണുസുധി ഹൗസിൽ ആടി തിമിരുകയാണ്. ഇതിന് കാരണക്കാരിയായി വന്നിരിക്കുന്നത് മസ്താനിയാണ്. മസ്താനി ഹൗസിൽ വന്ന പിറ്റേ ദിവസം തന്നെ രേണുസുധിയെ ഒന്ന് ട്രിഗർ ആക്കി വിട്ടതാണ്. കണ്ടന്റിന് വേണ്ടിയിട്ട് ചേച്ചി കഷ്ടപ്പെടുകയാണ്, രേണുവിന്റെ കണ്ടന്റ് ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞതാണ് രേണുവിന് ഇത്രയധികം ട്രിഗർ ആയിരിക്കുന്നത്. അങ്ങനെ രേണു അവിടെ നിന്നും അപ്പാനി ശരത്തിന്റെ അടുത്ത് നിന്ന് എണീറ്റ് നിന്നുകൊണ്ടാണ് ഈ പാട്ട് ഇട്ടിരിക്കുന്നത്. കണ്ടന്റ് കാണിക്കല്ലേ ബിഗ് ബോസേ, കണ്ടന്റ് കാണിക്കല്ലേ എന്ന് പറഞ്ഞ പാട്ടങ്ങ് പാടി ഡാൻസും പാട്ടുമായിട്ട് അവിടെ ആടി തിമിരുകയായിരുന്നു. മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഒടുവിൽ മസ്താനി തന്നെ പാട്ടിന് താളവും പിടിക്കുന്നുണ്ട്. എന്തായാലും രേണുസുധിയെ ഇളക്കി വിട്ടിരിക്കുന്നത് നമ്മുടെ മസ്താനിയാണ്.